ഒന്നാമത്തെ മൊഡ്യൂളിലെ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് കടക്കാം. നിക്ഷേപം എവിടെ നടത്താം? ഒന്നാമത്തെ ചാപ്റ്ററിൽ നമ്മൾ നോക്കിയിരുന്നു എന്തിന് നിക്ഷേപം നടത്തണം, നിക്ഷേപം നടത്തിയാലുള്ള ഗുണങ്ങൾ എന്താണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നിക്ഷേപം എവിടെ നടത്താം എന്നുള്ളത് നോക്കാം. നിക്ഷേപം എവിടെ നടത്താം എന്നുള്ളത് പരിശോധിക്കുമ്പോൾ പ്രധാനപ്പെട്ട 4 അസറ്റ് ക്ലാസ്സുകളാണുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിൽ ഒന്നാമത്തെ അസറ്റ് ക്ലാസ് സ്ഥിര വരുമാന നിക്ഷേപങ്ങളാണ്, ഫിക്സ്ഡ് ഇൻകം ഇൻസ്ട്രുമെൻറ്റ്സ്. രണ്ടാമത്തെ അസറ്റ് ക്ലാസ്സുകളാണ് ഓഹരികൾ. മൂന്നാമത്തെ അസറ്റ് ക്ലാസ്സാണ് റിയൽ എസ്റ്റേറ്റ്. നാലാമത്തതാണ് ചരക്കുകൾ അഥവാ കമ്മോഡിറ്റികൾ. നമുക്ക് ഇത് നാലിനെയും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഒന്നാമത്തെ അസറ്റ് ക്ലാസ് നമുക്ക് നോക്കാം, സ്ഥിര വരുമാന നിക്ഷേപങ്ങൾ അഥവാ ഫിക്സ്ഡ് ഇൻകം ഇൻസ്ട്രുമെൻറ്റ്സ്. സ്ഥിര വരുമാന നിക്ഷേപങ്ങൾ എന്താണെന്ന് നോക്കിയാൽ നമ്മുടെ കയ്യിലുള്ള സർപ്ലസ് എമൗണ്ട് നമുക്ക് ധനകാര്യ സ്ഥാപനങ്ങൾ നിക്ഷേപിക്കാനായിട്ട് സാധിക്കും. ഈ നിക്ഷേപത്തിന് ധനകാര്യ സ്ഥാപനങ്ങൾ നമുക്ക് ഒരു റിട്ടേൺ തരും, ഇൻട്രസ്റ്റ് അഥവാ പലിശ എന്ന് പറഞ്ഞ രൂപത്തിൽ. ഈ നിക്ഷേപത്തിൻ്റെ കാലാവധി ഉണ്ടാവും. ഈ കാലാവധിക്ക് ശേഷം നമുക്ക് നമ്മുടെ നിക്ഷേപവും തിരിച്ചു കിട്ടും. ഇതാണ് പൊതുവിൽ ഫിക്സ്ഡ് ഇൻകം ഇൻസ്ട്രുമെൻറ്റ്സ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ബാങ്കുകളുടെ FD സ്കീമുകൾ പ്രധാനപ്പെട്ട ഒരു ഫിക്സ്ഡ് ഇൻകം ഇൻസ്ട്രുമെൻ്റ് ആണ്. ഏതൊക്കെയാണ് നമ്മുടെ നാട്ടിലുള്ള പ്രധാനപ്പെട്ട ഫിക്സ്ഡ് ഇൻകം ഇൻസ്ട്രുമെൻറ്റ്സ് എന്ന് നോക്കിയാൽ അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നേരത്തെ പറഞ്ഞ ബാങ്കുകളുടെ FD സ്കീമുകളാണ്. രണ്ടാമതായിട്ട് ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കുന്ന ബോണ്ടുകളും ട്രഷറി ബില്ലുകളുമാണ് പ്രധാനപ്പെട്ട ഒരു ഫിക്സ്ഡ് ഇൻകം ഇൻസ്ട്രുമെൻറ്റ്. മൂന്നാമതായിട്ട് പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്സ് ഇതുപോലെ ബോണ്ടുകൾ ഇറക്കാറുണ്ട്, കീത് പോലെ ഹഡ്കോ പോലെയുള്ള കമ്പനികൾ. നാലാമതായിട്ട് കോർപ്പറേറ്റ് കമ്പനികൾ, റിലയൻസ് പോലെ ടാറ്റ പോലെയുള്ള കമ്പനികളും ഇതുപോലെ കോർപ്പറേറ്റ് ബോണ്ടുകൾ പുറത്തിറക്കുന്നുണ്ട്. അതും നല്ലൊരു ഫിക്സ്ഡ് ഇൻകം ഇൻസ്ട്രുമെൻറ്റ്സ് ആണ്. ഫിക്സ്ഡ് ഇൻകം ഇൻസ്ട്രുമെൻസിൻ്റെ റിട്ടേൺ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പൊതുവിൽ ബാങ്ക് FDകൾ ഒരു 5% ഒരു 7% ഇടയ്ക്കാണ് പൊതുവിൽ റിട്ടേൺസ് പ്രൊവൈഡ് ചെയ്യാറുള്ളത്. ഉദാഹരണത്തിന് നമ്മുടെ SBI ഒക്കെ 5.5% ഒക്കെയാണ് ഒരു പെർ ആനം ഇൻട്രസ്റ്റ് നൽകുന്നത്. അപ്പോൾ ഒരു 1 ലക്ഷം രൂപ നമ്മൾ നിക്ഷേപിക്കുകയാണെങ്കിൽ നമുക്ക് ലഭിക്കുക ചിലപ്പോൾ ഒരു 5000 രൂപ, 5500 രൂപയ്ക്ക് ഒരു വർഷം നമുക്ക് ആ നിക്ഷേപത്തിൻ്റെ പുറത്ത് റിട്ടേൺ ആയിട്ട് ലഭിക്കുകയുള്ളൂ. പക്ഷേ കോർപ്പറേറ്റ് ബോണ്ടുകൾ നോക്കിയാൽ അവ പൊതുവിൽ 9 മുതൽ 10% വരെ റിട്ടേൺസ് തരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അപകട സാധ്യത, അതായത് റിസ്ക് ഫാക്ടർ കുറച്ച് കൂടുതലായിരിക്കും. കാരണം കോർപ്പറേറ്റ് കമ്പനികളാണ്, കമ്പനികൾ നഷ്ടത്തിലായിട്ടുണ്ടെങ്കിൽ പൊതുവേ ഈ ബോണ്ടുകളുടെ വിലയിൽ താഴോട്ട് പോകാനായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെ നമുക്ക് നഷ്ടം സംഭവിക്കാനും സാധ്യതയുണ്ട്. ഇതിൽ ഏറ്റവും സെക്യൂർ ആയിട്ടുള്ളത് സർക്കാർ ബോണ്ടുകളാണ്, അല്ലെങ്കിൽ നാഷണലൈസ്ഡ് ബാങ്കുകളുടെ FDകളും ആണ്. രണ്ടാമത്തെ അസറ്റ് ക്ലാസ് ആണ് ഓഹരികൾ അഥവാ shares. ഓഹരികളെന്ന് നമ്മൾ പൊതുവിൽ പറയാറുള്ളത് പബ്ലിക് ലിമിറ്റഡ് കമ്പനികളുടെ എക്വിറ്റി ഷെയറുകളെയാണ്. ഇവ രണ്ട് പ്രധാന സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ട്രേഡ് ചെയ്യപ്പെടുന്നുണ്ട്, ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും. നമ്മൾ ഫിക്സ്ഡ് ഇൻകം ഇൻസ്ട്രുമെൻസുമായിട്ട് ഓഹരികൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഫിക്സ്ഡ് ഇൻകം ഇൻസ്ട്രുമെൻസിനേക്കാളും റിട്ടേൺ ലഭിക്കുന്ന അസറ്റ് ക്ലാസ്സാണ് ഓഹരികൾ. പൊതുവിൽ വാർഷികമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ 12% അതിന് മുകളിൽ റിട്ടേൺ പ്രൊവൈഡ് ചെയ്യുന്ന അസറ്റ് ക്ലാസ്സുകളാണ് ഷെയറുകൾ അഥവാ ഓഹരികൾ.
വേറൊരു കാര്യം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഫിക്സ്ഡ് ഇൻകം ഇൻസ്ട്രുമെൻറ്റ് നമ്മൾ കണ്ടു റിസ്ക് ഫാക്ടർ വളരെ കുറവാണ്. പക്ഷേ ഓഹരികളുടെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ ഫിക്സ്ഡ് ഇൻകം ഇൻസ്ട്രുമെൻറ്റ്സിനേക്കാളും കുറച്ചും കൂടി റിസ്ക് കൂടിയ അസറ്റ് ക്ലാസ്സുകളാണ് ഓഹരികൾ. കാരണം കമ്പനികൾ മോശമായിട്ടാണ് പെർഫോം ചെയ്യുന്നതെങ്കിൽ അവരുടെ ഓഹരിയുടെ വിലയും താഴോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നിക്ഷേപവും നഷ്ടത്തിലാവാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ കമ്പനികൾ നല്ലോണം പെർഫോം ചെയ്യുകയാണെങ്കിൽ ഓഹരി വില നല്ല രീതിക്ക് ഉയരുകയും നമ്മുടെ നിക്ഷേപത്തിന് 12ഓ അതിൽ കൂടുതലോ ശതമാനം റിട്ടേണുകൾ ദീർഘകാലയളവിൽ നമുക്ക് ലഭിക്കാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നല്ല കമ്പനികളിൽ നിക്ഷേപം നടത്തുകയാണെങ്കിൽ നമുക്ക് ഫിക്സ്ഡ് ഇൻകം ഇൻസ്ട്രുമെൻറ്റ് പോലെയല്ല, നമുക്ക് 5% 7% അല്ല റിട്ടേൺ സാധ്യതയുള്ളത്, 20% അതിന് മുകളിലേക്ക് നമുക്ക് റിട്ടേൺ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു അസറ്റ് ക്ലാസ്സാണ് ഓഹരി. മൂന്നാമത്തെ പ്രധാനപ്പെട്ട അസറ്റ് ക്ലാസ്സാണ് റിയൽ എസ്റ്റേറ്റ് എന്നുള്ളത്. റിയൽ എസ്റ്റേറ്റ് എന്നാൽ നമുക്കറിയാം കൊമേഴ്ഷ്യലോ റെസിഡൻഷ്യലോ ആയിട്ടുള്ള പ്രോപ്പർട്ടികൾ വാങ്ങുകയും വിൽപ്പനയും ചെയ്യുന്നതിനെയാണ് നമ്മൾ പൊതുവെ റിയൽ എസ്റ്റേറ്റ് എന്ന് പറയാറുള്ളത്. റിയൽ എസ്റ്റേറ്റ് നിക്ഷേപം ഒരു അസറ്റ് ക്ലാസ് ആയിട്ട് നമ്മൾ പരിഗണിക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് പ്രധാനപ്പെട്ട രണ്ട് വരുമാന സ്രോതസ്സുണ്ട് മനസ്സിലാക്കാം. ഒന്ന് വാടക ഇനത്തിൽ ലഭിക്കുന്ന വരുമാനവും രണ്ടാമതായിട്ട് നമ്മുടെ വസ്തുവിന് ഉണ്ടാകുന്ന മൂല്യവർദ്ധനവും. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള വരുമാനങ്ങൾ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപം നിന്ന് ലഭിക്കാനുള്ള സാധ്യതയാണുള്ളത്. ഒരു അഭിപ്രായം പരിഗണിക്കുകയാണെങ്കിൽ പൊതുവിൽ വാടക ഇനത്തിൽ നമുക്ക് കിട്ടുന്നത് നമ്മുടെ നിക്ഷേപത്തിൻ്റെ ഒരു 2-3% മാത്രമായിരിക്കും തരാൻ. അപ്പോൾ അതൊരു നമുക്ക് വളരെ ആകർഷകമായിട്ടുള്ള ഒരു അസറ്റ് ക്ലാസ് അല്ലാതാക്കി മാറ്റുന്നുണ്ട്. വാടക വരുമാനം മാത്രമാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ ലഭിക്കുന്നതൊക്കെ. രണ്ടാമതായിട്ടുള്ള പ്രധാനപ്പെട്ട പ്രശ്നം റിയൽ എസ്റ്റേറ്റിൽ അനുഭവിക്കുന്നത് പറയുന്നത് ഈ ആസ്തി, ഈ അസറ്റ് കൈകാര്യം ചെയ്യുന്നതിനായിട്ട് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നതിന് നമുക്ക് ഒരുപാട് ഡോക്യുമെൻസിൻ്റെ വെരിഫിക്കേഷൻ ആവശ്യമായിട്ടുണ്ട്, അത് വാങ്ങാനാണെങ്കിലും വിൽക്കാനാണെങ്കിലും. രണ്ടാമതായിട്ടുള്ളത് സ്ഥലത്തിൻ്റെ വില വളരെയധികം കൂടുതലായിരിക്കും. അപ്പം നമുക്കൊരു നിക്ഷേപം നടത്തണമെങ്കിൽ ചെറിയ തുക കൊണ്ട് നിക്ഷേപം സാധിക്കില്ല. നമ്മുടെ കയ്യിൽ ലക്ഷക്കണക്കിന് രൂപ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു റിയൽ എസ്റ്റേറ്റ് അസറ്റിൽ നമുക്ക് നിക്ഷേപം നടത്താനായിട്ട് സാധിക്കുകയുള്ളൂ. കൈമാറ്റവും അത്ര എളുപ്പം നടത്തുന്ന ഒരു അസറ്റ് ക്ലാസ് അല്ല റിയൽ എസ്റ്റേറ്റ്. നമ്മൾ വാങ്ങിച്ച വസ്തു വിൽക്കണമെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ലിക്വിഡേറ്റ് ചെയ്ത് ക്യാഷാക്കി മാറ്റാനായിട്ട് സാധിക്കത്തില്ല. ഒരു ബയ്യറെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു, അതിൻ്റെ ഡോക്യുമെൻറ്റേഷനെല്ലാം നടത്തണം. ഇനി അത് ബാങ്കിൽ പ്ലെഡ്ജ് ചെയ്യുകയാണെങ്കിൽ പോലും നമുക്ക് അത് ക്യാഷാക്കി മാറ്റണമെങ്കിൽ ഈ ഡോക്യുമെൻറ്റേഷൻ വർക്കെല്ലാം ചെയ്തിരിക്കണം. അപ്പം ഒരു കാര്യം പരിഗണിക്കുകയാണെങ്കിൽ ലിക്വിഡേഷന് വളരെ പാടുള്ള ഒരു അസറ്റാണ് ഈ റിയൽ എസ്റ്റേറ്റ് അല്ലെങ്കിൽ വസ്തുവിലുള്ള നിക്ഷേപം. അതുപോലെ തന്നെ വലിയ ഡോക്യുമെൻറ്റേഷൻ ആവശ്യമാണ്. റിട്ടേണും ഒരു കൃത്യമായൊരു റിട്ടേൺ നമുക്ക് നിർവചിക്കാനായിട്ട് സാധിക്കില്ല. സ്ഥലത്തിൻ്റെ വില വേണമെങ്കിൽ കൂടാ, ചില സാധനങ്ങൾ കലാമിറ്റീസ് കാര്യങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ, പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ പൊതുവിൽ സ്ഥലത്തിൻ്റെ വില കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊരു അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു അസറ്റ് ക്ലാസ് അല്ല പൊതുവിൽ റിയൽ എസ്റ്റേറ്റ് എന്നുള്ളത്.
നാലാമത്തെ പ്രധാന അസറ്റ് ക്ലാസ്സാണ് കമ്മോഡിറ്റീസ് അഥവാ ചരക്കുകൾ. പ്രധാനപ്പെട്ട കമ്മോഡിറ്റീസ് സ്വർണവും വെള്ളിയും തന്നെയാണ്. സ്വർണവും വെള്ളിയിലുമുള്ള നിക്ഷേപം വളരെയധികം സെക്യൂർ ആയിട്ടുള്ളൊരു നിക്ഷേപമായിട്ടാണ് പൊതുവിൽ ആളുകൾ വിലയിരുത്തി പോരുന്നത്. അതങ്ങനെ തന്നെയാണ്. പക്ഷേ അതിൻ്റെ റിട്ടേണിൻ്റെ കാര്യത്തിൽ മാത്രമേ അഭിപ്രായ വ്യത്യാസങ്ങൾ പൊതുവിലുള്ളൂ. സാധാരണഗതിക്ക് നോക്കുകയാണെങ്കിൽ സ്വർണവും വെള്ളിയും പൊതുവിൽ 5 മുതൽ 8% വരെയാണ് ഒരു വർഷം നമുക്ക് റിട്ടേൺ പ്രൊവൈഡ് ചെയ്യാറുള്ളത്. സ്വർണത്തിലും വെള്ളിയിലും നിക്ഷേപം നടത്താനായിട്ട് പല മാർഗങ്ങളുണ്ട്. നമുക്ക് ആഭരണങ്ങളായിട്ട് വാങ്ങിച്ചു വെക്കാം, എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട്സ് ആയിട്ട് നമുക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ വഴി നിക്ഷേപം നടത്താം, സർക്കാർ ബോണ്ടുകളായിട്ട് നമ്മുടെ റിസർവ് ബാങ്ക്, RBI എല്ലാ വർഷവും സോവറിൻ ഗോൾഡ് ബോണ്ട്സ് ഇറക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയും നമുക്ക് വേണമെങ്കിൽ ഈ കമ്മോഡിറ്റികളിൽ നിക്ഷേപം നടത്താനായിട്ടുള്ള അവസരമുണ്ട്. ഒന്നാമത്തെ ചാപ്റ്ററിൽ നമ്മളൊരു കേസ് സ്റ്റഡി പരിശോധിച്ചിരുന്നു. നിക്ഷേപം നടത്തിയില്ലെങ്കിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തും നിക്ഷേപം നടത്തിയാൽ നമുക്ക് ഉണ്ടാകുന്ന നേട്ടത്തിനെക്കുറിച്ച്. അതിൽ നമ്മൾ പറഞ്ഞിരുന്നത് നമുക്ക് മാസം 50,000 രൂപ വരുമാനമുണ്ട്, 30,000 രൂപ നമുക്ക് മാസ ചിലവുണ്ട്, 20,000 രൂപ നമ്മൾ മാസം സേവ് ചെയ്യുകയും അത് സൂക്ഷിച്ചു വെക്കുകയും ചെയ്യുന്നതായിരുന്നു ഒന്നാമത്തത്. രണ്ടാമത് നമ്മൾ 20,000 രൂപ വെച്ച് സൂക്ഷിച്ച് ഒരു വർഷം നമ്മൾ അത്രയും തുക നമ്മൾ നിക്ഷേപിക്കുന്നത് 12% റിട്ടേൺ നിക്ഷേപിക്കുന്ന സെനേരിയായിരുന്നു നമ്മൾ പരിശോധിച്ചത്. ആ സെനേരിയോ വെച്ചിട്ട് നമുക്ക് ഇപ്പം കണ്ട അസറ്റ് ക്ലാസ്സുകളിലാണ് നമ്മൾ നിക്ഷേപിച്ചിരുന്നതെങ്കിൽ, അതായത് 20,000 രൂപ വെച്ച് നമ്മൾ മാസം സേവ് ചെയ്തിട്ട് നമ്മൾ നിക്ഷേപിക്കുകയാണ് 20 വർഷത്തേക്കെങ്കിൽ നമുക്ക് എന്തായിരുന്നു നമ്മുടെ മിച്ചം നമുക്ക് ലഭിക്കുക 20 വർഷത്തിന് ശേഷം എന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ പരിഗണിച്ചിരുന്നത് അസറ്റ് ക്ലാസ് സ്ഥിര വരുമാന നിക്ഷേപത്തിനെയാണ്, ഫിക്സ്ഡ് ഇൻകം ഇൻഷുറൻസ്. അതിൽ പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾ കണ്ടു ഏറ്റവും മാക്സിമം നമുക്ക് കിട്ടാൻ ചാൻസ് 9% കോർപ്പറേറ്റ് ബോണ്ടുകളിൽ. അതിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ 20 വർഷം കൊണ്ട് നമ്മൾക്ക് ലഭിക്കാവുന്ന തുക 3.3 കോടിയാണ്. നിക്ഷേപം നടത്തിയില്ലായിരുന്നെങ്കിൽ നമ്മൾ കണ്ടു ഇത് ഹാർഡ് ക്യാഷായിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ 1 കോടി 70 ലക്ഷം രൂപയായിരുന്നു നമുക്ക് കിട്ടുക എന്നാണ് നാം കണ്ടത്. ഇവിടെ അതിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ഫിക്സ്ഡ് ഇൻകം ഇൻസ്ട്രുമെൻറ്റിലാണ് നമ്മൾ നിക്ഷേപിച്ചിരുന്നെങ്കിൽ 3 കോടിയോളം രൂപ നമുക്ക് 20 വർഷം കഴിയുമ്പോൾ നമ്മുടെ കയ്യിലുണ്ടാകുമെന്ന് മനസ്സിലാക്കാം. അപ്പോൾ നിക്ഷേപിക്കാത്തതിനേക്കാളും നിക്ഷേപിക്കുന്നതാണ് നല്ലതെന്ന് ഇതിൽ നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. ഓഹരികളിലാണ് നമ്മൾ നിക്ഷേപിച്ചിരുന്നതെങ്കിൽ 15% CAGR വെച്ച് കൂട്ടുകയാണെങ്കിൽ 20 വർഷം കൊണ്ട് നമുക്ക് 5.44 ആയിരുന്നതിന്, അതായത് 5 കോടി 40 ലക്ഷം രൂപയായിരുന്നതിന് നമ്മുടെ മിച്ചമൂല്യം. മൂന്നാമത്തെ സെനേറിയോ ആയിട്ടുള്ള സ്വർണത്തിലാണ്, കമ്മോഡിറ്റികളിലാണ് നമ്മൾ നിക്ഷേപിക്കുന്നതെങ്കിൽ 8% വാർഷിക റിട്ടേണാണ് പൊതുവിൽ സ്വർണം നമുക്ക് പ്രൊവൈഡ് ചെയ്യാറുള്ളത്. ആ കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ മിച്ചം 20 വർഷം കഴിയുമ്പോൾ 3 കോടി 9 ലക്ഷം രൂപ ഉണ്ടായിരുന്നേനെ. റിയൽ എസ്റ്റേറ്റിനെ നമ്മൾ പരിഗണിക്കാത്തത് നമുക്ക് 20,000 രൂപ വെച്ച് കുറച്ച് കുറച്ചായിട്ട് നിക്ഷേപിക്കാൻ സാധിക്കാത്ത ഒരു അസറ്റ് ക്ലാസ്സാണ് റിയൽ എസ്റ്റേറ്റ് എന്നുള്ളത്. അതിനെ ഇവിടെ നിന്ന് ഒഴിവാക്കിയത്. നിങ്ങൾക്കൊരു കാര്യം കൃത്യമായിട്ടും വ്യക്തമാവുന്നുണ്ട്. എപ്പോഴും ഹാർഡ് ക്യാഷായിട്ട് നമ്മുടെ മിച്ചമുള്ള സർപ്ലസ് ഇൻകം വെക്കുന്നതിനേക്കാൾ നല്ലത് ഏതെങ്കിലും ഒരു അസറ്റ് ക്ലാസ്സിൽ അവ നിക്ഷേപിക്കുന്നത് ആണ് എന്ന്.
ഈ നാല് അസറ്റ് ക്ലാസ്സുകളെ കമ്പയർ ചെയ്തതിന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് പരിഗണിക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും മെച്ചപ്പെട്ട അസറ്റ് ക്ലാസ് എന്നുള്ളത് ഓഹരികളാണെന്നുള്ളത്. കാരണം അതിൽ നിന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ റിട്ടേൺ കിട്ടാനായിട്ട് സാധ്യതയുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ചോദ്യം ചിലപ്പോൾ നിങ്ങൾ ഉന്നയിച്ചേക്കുക, എന്തുകൊണ്ടാണ് ക്രിപ്റ്റോ കറൻസികളെ നമ്മൾ പരിഗണിക്കാതിരുന്നത് എന്നുള്ളത്. കാരണം ഈ കാലഘട്ടത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു അസറ്റ് ക്ലാസ്സാണ് ക്രിപ്റ്റോ കറൻസീസ്. നമ്മൾ എന്തുകൊണ്ട് അതിനെ ഒരു അസറ്റ് ക്ലാസ്സായിട്ട് പരിഗണിക്കുന്നില്ല എന്നുള്ളതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, നമ്മുടെ രാജ്യത്ത് ക്രിപ്റ്റോയെ റെഗുലേറ്റ് ചെയ്യാനായിട്ട് ഒരു റെഗുലേറ്ററി ഫ്രെയിംവർക്ക് ഇല്ല, ഒരു പ്രത്യേക ലോയും കാര്യങ്ങളും നമുക്കില്ല, ഒരു റെഗുലേറ്ററി ബോഡി ഇല്ല. നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് ആണെങ്കിലും അതിനെ നിയന്ത്രിക്കാനായിട്ട് സെക്യൂരിറ്റി എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യയുണ്ട്. കമ്മോഡിറ്റി മാർക്കറ്റിനെ അത് തന്നെയാണ് നിയന്ത്രിക്കുന്നത്. റിയൽ എസ്റ്റേറ്റിനെ നിയന്ത്രിക്കാനായിട്ട് അതിനുള്ളൊരു റെഗുലേറ്ററി ഫ്രെയിംവർക്ക് നമുക്കുണ്ട്. ഫിക്സ്ഡ് ഇൻകം ഇൻസ്ട്രുമെൻറ്റ്സ് ആണെങ്കിൽ അതെല്ലാം RBIക്ക് കീഴിൽ കൃത്യമായ റെഗുലേറ്ററി ഫ്രെയിംവർക്കിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പ്രധാനമായിട്ടും ക്രിപ്റ്റോ കറൻസി ഇങ്ങനെ നിയന്ത്രിക്കുന്നതായിട്ട് റെഗുലേറ്ററി ഫ്രെയിംവർക്ക് നമ്മുടെ രാജ്യത്തില്ല, ഒരു റെഗുലേറ്ററി ബോഡി ഇല്ല. അതുകൊണ്ടാണ് പ്രധാനമായിട്ടും നമ്മൾ അതിനെ മാറ്റി നിർത്താനായിട്ട് കാരണം. രണ്ടാമത്തെ കാര്യം എന്നുള്ളത് ഫണ്ടമെൻ്റൽ അനാലിസിസുകൾ നടത്താനുള്ള ഡാറ്റ ലഭിക്കില്ല എന്നുള്ളതാണ് ക്രിപ്റ്റോയെ മാറ്റി നിർത്താനുള്ള രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു നിക്ഷേപ ഓപ്ഷനായിട്ട് നമ്മൾ ക്രിപ്റ്റോയെ പരിഗണിക്കാതിരുന്നത്. ഇനി നമ്മൾ നിക്ഷേപത്തിൽ എന്തിലും നിക്ഷേപം നടത്തണമെന്ന് കണ്ടു. ആ പരിഗണന നമ്മൾ നിൽക്കുമ്പോൾ തന്നെ ഓഹരിയാണ് നല്ലതെന്ന് കണ്ടു. ഏതെങ്കിലും ഒരു അസറ്റ് ക്ലാസ്സിൽ മാത്രമായിട്ട് നിക്ഷേപം നടത്തുന്നതായിരിക്കത്തില്ല പ്രതിഫലം. നമ്മുടെ നിക്ഷേപത്തിനെ ഡൈവേഴ്സിഫൈ ചെയ്ത് നിക്ഷേപിക്കുന്നതായിരിക്കും നല്ലത്. ഇതിനെ അസറ്റ് അലോക്കേഷൻ എന്നാണ് നമ്മൾ പൊതുവിൽ പറയാറുള്ളത്. ആസ്തി വിഭജനം. ആസ്തി വിഭജനം എന്നുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വിവിധങ്ങളായിട്ടുള്ള അസറ്റ് ക്ലാസ്സുകൾ കണ്ടത് ഏതെങ്കിലും ഒരു അസറ്റ് ക്ലാസ്സിൽ മാത്രമായിട്ട് നമ്മുടെ മുഴുവൻ സർപ്ലസ് ആയിട്ടുള്ള എമൗണ്ട് നിക്ഷേപിക്കുക എന്നുള്ളതല്ല, അത് വീതിച്ച് നിക്ഷേപിക്കുക എന്നുള്ളതാണ് അസറ്റ് അലോക്കേഷൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുറച്ച് പണം സ്വർണ്ണത്തിൽ നിക്ഷേപിക്കുന്നു, കുറച്ച് എക്വിറ്റി നിക്ഷേപിക്കുന്നു, കുറച്ച് പണം ഫിക്സ്ഡ് ഇൻകം ഇൻസ്ട്രുമെന്റ് നിക്ഷേപിക്കുന്നു, കുറച്ച് പണം ഓഹരികളിൽ നിക്ഷേപിക്കുന്നു. ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് നിക്ഷേപിക്കുന്നതിനാണ് അസറ്റ് അലോക്കേഷൻ എന്ന് പറയുന്നത്. ഒരു ഉദാഹരണത്തിന്, ഒരു യങ് പ്രൊഫഷണൽ, പുതുതായിട്ട് ജോലിക്ക് കയറിയ ഒരു ചെറുപ്പക്കാരനോ ഒരു ചെറുപ്പക്കാരിക്കോ അവർക്കൊരു നീണ്ട കാലയളവുണ്ടാവും ജോലി ചെയ്യാനായിട്ട്. അവർക്ക് വേണമെങ്കിൽ കൂടുതൽ റിസ്ക് എടുക്കുന്ന ഒരു പ്രൊഫൈലിൽ അസറ്റ് അലോക്കേറ്റ് ചെയ്യാം. അതായത് അവരുടെ നിക്ഷേപത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം ഒരു 60% അവർക്ക് വേണമെങ്കിൽ എക്വിറ്റികളിൽ, ഓഹരികളിൽ നിക്ഷേപിക്കാം, ഒരു 20% കമ്മോഡിറ്റികളിൽ നിക്ഷേപിക്കാം, 20% ഫിക്സ്ഡ് ഇൻകം ഇൻസ്ട്രുമെൻസിൽ, സ്ഥിര നിക്ഷേപ പദ്ധതികളിലും അവർക്ക് നിക്ഷേപിക്കാം. എന്നാൽ നേരെ മറിച്ച് ഒരു റിട്ടയർമെൻറ്റ് നടത്തുന്ന ഒരാളാണ് നിക്ഷേപം നടത്തുന്നതെങ്കിൽ കുറേ കൂടി സ്ഥിരതയെന്നതും റിസ്ക് കുറഞ്ഞതുമായിട്ടുള്ള പ്രൊഫൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അവരുടെ നിക്ഷേപത്തിൻ്റെ ഒരു 80% ഫിക്സ്ഡ് ഇൻകം ഇൻസ്ട്രുമെൻറ്റുകൾ നിക്ഷേപിക്കുകയും ഒരു 10% വീതം കമ്മോഡിറ്റികളിലും ഓഹരികളിലും, അതായത് റിസ്ക് കുറച്ചുകൂടെ കൂടിയ അസറ്റ് ക്ലാസ്സുകളിൽ വിനിയോഗിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്.